തിരിച്ച് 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 ആ അതങ്ങനെ ആ ബാക്കിയുള്ള റബ്ബർ നോക്കാം.
ഹായ് ഗായ്സ്, ഞങ്ങളിപ്പോൾ ലൈവ് വന്നിരിക്കുന്നത് വേറൊന്നും പറയാനില്ല. ഞങ്ങളിപ്പോൾ ഒളിച്ചോടിയിട്ട് ഇപ്പം മൂന്ന് ദിവസം കഴിഞ്ഞ്, ഇപ്പം ഒളിച്ചോടിയിട്ട് ഇറങ്ങി വന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ്. അപ്പം ഈ സോഷ്യൽ മീഡിയയിലുള്ള നാട്ടുകാർ മൊത്തം ഞങ്ങളായിട്ട് ഇങ്ങനെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ ചെയ്ത തെറ്റാണ്, ഞാൻ വലിയ ക്രൂരതയാണ്, ഞാൻ വലിയ തെറ്റ് ചെയ്തിട്ട് വന്ന ഒരാളാണെന്ന് എല്ലാവരും പറയുന്നത്. ഇതാണ് ഞാൻ കൊണ്ടുപോയ എൻ്റെ ചേട്ടൻ, എൻ്റെ ചേട്ടൻ ഇതാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നേ ചോദിക്കാനേ ഉള്ളൂ, ഞാൻ എന്ത് തെറ്റ് ചെയ്തതെന്ന്. സ്വന്തം ഭർത്താവിൻ്റെ കിഡ്നി പത്ത് ലക്ഷം രൂപയ്ക്ക് വിറ്റിട്ട് വേറൊരു കാമുകൻ്റെ ഒളിച്ചോടിപ്പോയ ഭാര്യയൊക്കെ ഇവിടെ ഈ നാട്ടിലൊക്കെ ഉണ്ട്. അതുപോലെ അതിലും വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല അല്ലേ? അല്ലേ ചേട്ടാ? ഏഹ് ഇത് ഞാൻ ഒളിച്ചോടിപ്പോയത് മറ്റ് പരപുരുഷ ബന്ധമുള്ള ആളോടൊന്നും അല്ല. ഞാൻ ഒളിച്ചോടിപ്പോയി എൻ്റെ സ്വന്തം രക്തത്തിൽ പിറന്ന എൻ്റെ ചേച്ചിയുടെ രണ്ട് മക്കളുടെ കെട്ടിയവനായ കൊണ്ടാണ് ഞാൻ അവിടെ പോയേക്കുന്നത്. അല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല, ഞങ്ങൾ ബന്ധമൊന്നുമല്ല. ഞാൻ അങ്ങനെ ഒളിച്ചോടി പോകുന്ന ഒരാളുമല്ല. അങ്ങനെ ഇത് ഞങ്ങൾ നേരത്തെ പോലെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് സ്നേഹത്തിലായിരുന്നു. അതിനെക്കുറിച്ച് എൻ്റെ ചേട്ടൻ പറയും അല്ലേ ചേട്ടാ?
അല്ലേ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് പ്രണയത്തിലായിരുന്നു.
ആ
അത്രയല്ലേ ഞാൻ പറഞ്ഞ. നിങ്ങൾ അടുത്ത നിങ്ങൾക്ക് അറിയണം, നിങ്ങൾ അടുത്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ വേറെ നിങ്ങൾ അടുത്ത വീഡിയോ കാണണം, കണ്ടിരിക്കണം.
ആ അതെ അതെ. അല്ല, അത് നമ്മൾ കുട്ടികൾ പ്രണയത്തിലായിരുന്നു. പക്ഷെ അന്ന് അന്ന് എനിക്ക് പ്രായപൂർത്തിയാകാത്തതുകൊണ്ടാണ് ആ ചേട്ടൻ എന്നെ കുറച്ച് കുറച്ച് സമയം തന്നത്.
ആ കൊണ്ട് കാരണം അത് അത് കൊണ്ടുപോയി അത് പോക്സോ കേസാവും.
ആ അതെ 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 ആ അതെ അതെ
അപ്പോൾ ഇച്ചിരി ഒന്ന് ആകട്ടെ, കാരണം നമ്മൾ വെച്ച തെങ്ങ് അതിന്നൊരു കരിക്കിട്ട് കുടിക്കണം നമുക്ക് ആഗ്രഹമില്ലേ?
ആ തീർച്ചയായും തീർച്ചയായും.
ആ അതാ. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ.
അതെ കേട്ടോ. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്ന ആൾക്കാർ ഞാൻ നിങ്ങളെന്ത് നിങ്ങളെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് ഒന്നുമില്ല, ഞങ്ങൾക്ക് ഒന്നുമില്ല പറയാനില്ല.
ആ അത്രേ ഉള്ളൂ.
കാരണം ഞങ്ങൾ അവർക്ക് ഒത്തിരി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ കേസിനും വഴക്കിനും ഒന്നും പോകുന്നൊരു വ്യക്തിയല്ല ഞങ്ങൾ.
അതെ.
അത് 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 മനസ്സിലാക്കണം ഞങ്ങൾ.
ആ പിന്നെ എൻ്റെ ഭാഗ്യം എന്ന് വെച്ചാൽ ഇവക്കിനി അനിയത്തി ഇല്ല എന്നൊരു,
ആ പിന്നെ എൻ്റെ ചേച്ചി എനിക്ക് ഒന്ന് ഒന്നേ പറയാനുള്ളൂ. ചേച്ചി എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
എപ്പോൾ വിളിച്ചാലും അല്ലേ?
ചേച്ചി ചേച്ചി എപ്പോൾ ചേട്ടനെ കാണാമെന്ന് പറഞ്ഞാലും ഞാൻ ചേട്ടനെ വിട്ടു തരുന്നതായിരിക്കും.
അതെ
ഏഹ് അല്ലാതെ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പിന്നെ കരിങ്കല്ല് പോലുള്ള മനസ്സുള്ള ഒരു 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 ചേ ഒരു അനിയത്തിയല്ല ഞാൻ.
അതെ.
ചേച്ചി എപ്പോൾ ചോദിച്ചോ എൻ്റെ ചേട്ടനെ ഞാൻ വിട്ടു തരാൻ തയ്യാറാണ്.
പത്ത് പൈസ വാടക പോലും മേടിക്കണ്ട, പത്ത് പൈസ പോലും.
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളറിയാമോ, ഞങ്ങളിപ്പോൾ വന്നിട്ട് മൂന്ന് ദിവസം മേളിലായി, ഞങ്ങൾ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല അറിയാമോ?
അതെ,
ഒരുപോലെ കണ്ണടച്ചിട്ടില്ല ഇവിടെ. അത് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം നിങ്ങൾ ആ അത്ര സ്നേഹമാണ് ഞങ്ങൾ തമ്മിൽ, അറിയാമോ?
അത്ര അത്ര സ്നേഹമാണ് ഞങ്ങൾ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കല്ലേ ഞങ്ങൾ അത് അതൊന്നും ഇല്ല, അതൊക്കെ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ആ ആ അതല്ല, അത് അത് അവർ പറയും സോഷ്യൽ മീഡിയക്കാർ അത് പലതും പറയും, പല അഭിപ്രായങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു അത് അവരങ്ങനെ കാണത്തുള്ളൂ.
ആ
ഈ സ്നേഹത്തിന് ബന്ധത്തിനൊന്നും ഒരു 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 ഒന്നും കാണത്തില്ല.
അതെ അതെ അതെ
ഒരു അത് അത് അറിയില്ലേ, നമ്മൾ സ്നേഹബന്ധം വർഷം കൊണ്ടുള്ള സ്നേഹബന്ധമായിരുന്നു.
അതെ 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 സത്യം.
ഞങ്ങൾക്ക് പ്രായപൂർത്തിയാണത് മാത്രമാണ് ആ ചേട്ടനെ കെട്ടാത്തത്. അത് അതെനിക്കറിയാം, എനിക്കറിയാം എൻ്റെ ചേട്ടനെ കുറിച്ച് നല്ലതായിട്ട് എനിക്ക് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ വന്ന് കണവണ പറയുന്ന ആൾക്കാർ ഞങ്ങൾക്ക് ഒന്നുമില്ല, അവർ പറയട്ടെ.
ആ ആ പല കേസിന് ഞങ്ങൾക്ക് അവസാനമായിട്ട് ഒന്ന് പറയാനുള്ളത്, ഇപ്പം ഞങ്ങൾ നേരത്തെ ഓട്ടോ വന്നു, ഇപ്പം ആക്റ്റിൽ വരുന്നു. ഇനി അടുത്ത വീഡിയോ ചെയ്യുന്ന ഞങ്ങൾ ചിലപ്പോൾ സൈക്കിളേലായിരിക്കും, അപ്പോൾ കാണണം കേട്ടോ.
ആ അതെ അതെ അതെ, കാണണം കാണണം കേട്ടോ. അപ്പം പിന്നെ പിന്നെ കേസിനും വഴക്കിനും ഞങ്ങൾ പോകത്തില്ല.
അപ്പോൾ ഗൈസ് പോത്തില്ലേ, കരവടച്ച രസമില്ല, ഞങ്ങൾ എന്തിനാ കേസിന് വരുന്നേ?
കാരണം ഞങ്ങൾക്ക് കരമടച്ച രസീത് ആ അത് ഞങ്ങളെ വീടും കൂടെ ഉപേക്ഷിച്ച് ഇല്ലാത്ത ആൾക്കാർ.
കൂടുമില്ലാത്ത വസ്തുവില്ലാത്തതിനെങ്ങനെ കരം കിട്ടുന്നേ?
അതെ അതെ അതെ. അതുകൊണ്ട് അതുകൊണ്ട് കേസിന് പോകത്തില്ല.
അതുകൊണ്ടാണ് കര കേസിന് പോകാത്തത്.
കാരണം ജാമ്യം തിരക്കണം, രണ്ട് കരമടച്ച രസീത് വേണം.
കാരണം കേസ് കൊടുക്കാൻ ഉള്ളൂരി മറ്റേ വക്കീലുണ്ട്, ഉള്ളൂരൊക്കെ നമ്മൾ അച്ഛൻ്റെ ആൾ വരുന്ന അതുകൊണ്ടാ.
ഉള്ളു. ചെന്ന് എപ്പോൾ വേണമെന്ന് ചോദിക്കുള്ളൂ.
അപ്പോൾ കേസ് അപ്പോൾ പറഞ്ഞ പോലെ കേസ് ഓക്കെ.
അപ്പം പറഞ്ഞ പോലെ ഇത് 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 കണ്ടിട്ട് മറ്റൊരാരും അനുകരിക്കില്ലേ?
ആ ആ തെറ്റടിക്കും.
ഏ ആ തെറ്റായി തെറ്റായി കേട്ടോ. ഇതിനും വലിയ തെറ്റ് ചെയ്ത ആൾക്കാർ പുറത്ത് നിൽപ്പുണ്ട്. അത് ആദ്യം മനസ്സിലാക്കണം. ഞാൻ പോയത് വേറൊരാളുടെ കൂടെ അല്ല, എൻ്റെ ചേച്ചിയുടെ ഭർത്താവിനോട് മാത്രമാണ്. അത് നിങ്ങൾ കണ്ടാൽ മതി.
അത്
അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ആ അത് പറ അത് പറ അത് പറ അത് പറ ചേട്ടാ.
ആർക്കാ ഇത്ര സോക്കേട്? ആർക്കാ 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 ഇത്ര സോക്കേട് ആർക്കാ? എടാ, എൻ്റെ സ്വന്തം ഭാര്യയുടെ അനിയത്തെ കൊണ്ടുപോകണം വേണ്ട തീരുമാനിക്കാൻ ഞാനാ.
ആ ആ അതെ അതെ അതെ.
ഇത് കുറേ ആൾക്കാർ ഇതേ. അപ്പം എനിക്ക്
ഞാൻ നമ്മളിപ്പോൾ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
നിങ്ങളുടെ ആറ്
അവരുടെ ഈ പറയുന്നവരുടെ വീട്ടിലൊന്നും ഞങ്ങൾ വന്നിട്ടില്ല. വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ആ ഒരു ബന്ധം പിടിക്കാതെ അങ്ങനത്തെ ആളല്ല ഞാൻ. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഞാൻ ഇല്ലല്ല, ഞാൻ വന്നത് എൻ്റെ ചേച്ചിയുടെ ഭർത്താവിനോട് തന്നെ, അല്ലാതെ നിങ്ങൾ വീട്ടിൽ കയറി വന്നിട്ടില്ലല്ലോ.
നിങ്ങൾ നമ്മളെ കണ്ടാ പറയുമോ? ആ അതെ, ആ
ഇനി മേലാൽ ഇത്ര പോക്കത്തരം പറഞ്ഞ് പറത്തല്ലേ, അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. മനസ്സിലായല്ലോ?
ആ അതെ, I don't like it.
I don't like it അല്ലേ?
ആ Okay bye.
ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഓക്കെ. ശല്യപ്പെടുത്താൻ വന്ന ഇനി വന്നേക്കല്ലേ ഞങ്ങളെ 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 വഴിക്ക് വിട്ടേരെ അല്ലേ ചേട്ടാ?
അതെ, ഓക്കെ.
അതെ, ബൈ ചേട്ടാ, നമുക്ക് പോയേക്കാം.